മാളിലെ വിശേഷങ്ങൾ കണ്ട് കണ്ട് നിങ്ങൾക്ക് ബോറടിച്ച് കാണുമല്ലേ? ലുലുമാൾ സീരീസിനകത്ത് ഇത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. മൂന്നാലഞ്ച് മണിക്കൂറത്തെ അബിയുടെ വലിയൊരു ഷോപ്പിങ്ങിന് ശേഷം ദാ നമ്മൾ ക്ഷീണിച്ചു പോയി. നമ്മളൊരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. ഇവിടെ നിന്നും നമുക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. സ്റ്റാർ എന്തായാലും ഇന്ന് തന്നെ വാങ്ങണം. പിന്നെ അതുകൂടാതെ നമുക്ക് ഫുഡ് വാങ്ങണം, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണം. അങ്ങനെയുള്ള കുറച്ച് ലിസ്റ്റ് ഓഫ് ഐറ്റംസ് ഉണ്ടായിരുന്നു. കുറേ നേരം അവിടെയും ചുറ്റിക്കറങ്ങി നിന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധം വന്നത്, ഇനിയും വൈകി കഴിഞ്ഞാൽ ഫുഡ് കോർട്ട് അടച്ചു പോവും, അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പറ്റില്ല. ഡിന്നറിനുള്ള ഐറ്റംസ് ഒക്കെ വേഗം തന്നെ വാങ്ങിച്ച് നേരെ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കാന്നാട്ടോ നമ്മൾ വിചാരിക്കുന്നത്. ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് പെട്ടെന്ന് അങ്ങ് ഇറങ്ങാന്ന് വിചാരിക്കുമ്പോഴാട്ടോ ഉപ്പിലിട്ട കുറേ ഐറ്റംസ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം വരിക എന്നൊക്കെ പറയില്ലേ. കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു. പിന്നെ അത് കൂടാതെ അവിടെ കുറച്ച് സാലഡ്സും ഉണ്ടായിരുന്നു. സാലഡ്സ് കണ്ടപ്പോഴും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ എന്നൊരു ചിന്ത വീണ്ടും വന്നു, അതും വാങ്ങിച്ചു. ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ചത് ബിരിയാണിയും പിന്നെ ഫ്രൈഡ് റൈസും ആണ് കേട്ടോ. ഫുഡ് കോർട്ട് അടച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വേഗം വാങ്ങിച്ചിട്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു ഫുഡ് കോർട്ടിലേക്ക്. അപ്പം ശരി, പിന്നെ കാണാം. ബായ്.